നമുക്കില്ലേ നമുക്ക് ഉത്സവത്തിന് പോകണം. നാടുവലമ്പക്കലിനാട്ടാ പോകുന്നത്. അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ സാരിയെല്ലാം സെറ്റാക്കിയത്. സാരി നല്ല അടിപൊളി സാരി കേട്ടാ. അപ്പോൾ റിനളാമ്മൻ്റെ സാരി ഉണ്ട്, റിനളാമ്മൻ്റെ സാരിയും കൊടുക്കണം. ഉത്സവം ഞാൻ വിചാരിച്ച പോലെ ഇതുവരെയായിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ട് കാണാൻ പറ്റിയിട്ട് മീൻസ് ആരോ എന്നോട് കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉത്സവം കാണിച്ചു തരണം, പോയിട്ട് ഇതാക്കണം എന്നെല്ലാം. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറ്റിയിട്ട് ഞാൻ ആ ലൈഫിൽ ആദ്യമായിട്ടാണ് ഉത്സവം ഇങ്ങനെ കാണാണ്ടിരിക്കുന്നത്. ഉത്സവം കാണാണ്ട് ഞാൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം ആദ്യമായിട്ട് ഉത്സവം ഞാൻ കാണാണ്ട് ഭയങ്കര വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല. നാടുവലമ്പക്കലെങ്ങ് കാണാമെന്ന് വിചാരിച്ചിട്ട് ഈ ഓടിച്ചാടി പോന്നു. എന്നുവെച്ചാൽ മറ്റേലെന്ന് വെച്ചാൽ ആർക്കും സുഖമില്ലാണ്ടായി. തിരുപ്പതി പോയി വന്നതിന് ശേഷം എല്ലാവരും സൈഡായി, പനിയും ഇതെല്ലാമായിട്ട് എല്ലാവരും സൈഡായി. പക്ഷെ ഇപ്പം ഇന്നിപ്പം കുറച്ച് ഓക്കെയാണ്. അപ്പോൾ എന്തായാലും നാടുവലമ്പക്കൽ വെച്ച് കാണാൻ പോയേ പറ്റൂ. ഉത്സവം കണ്ടില്ലെങ്കിൽ എനിക്കെന്തോ കൊല്ലം നഷ്ടപ്പെട്ട പോലെയെല്ലാം തോന്നും. അതുകൊണ്ട് എന്തായാലും പോയേ പറ്റൂ. അവിടെ നമ്മൾ പോകുന്ന കേട്ടാ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാനൊരു ബാഗിലെടുത്തിട്ടുണ്ട് വെറുതെ ഒരു സുള്ളിന് എന്തെങ്കിലും മേടിക്കാം. ഇനി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ശരിക്കുണ്ടല്ലോ എന്നോട് റീനളമ്മ എട്ട് മണിയാകുമ്പോൾ എത്തണം എന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ ഞാൻ എത്തുമ്പോൾ തന്നെ ശരിക്കും ഞാൻ ഇവിടുന്ന് വിടുമ്പോൾ തന്നെ ഏഴര ഏഴേ മുക്കാലായിട്ടുണ്ടായിരുന്നു. നല്ല ലേറ്റായിരുന്നു. അപ്പോൾ പിന്നെ പെട്രോളെല്ലാം അടിക്കാൻ കയറി നല്ല ലേറ്റായി. എന്താ പറയുക, ഓടിപ്പടച്ച് പോക്കായിരുന്നു. ശരിക്കും ഇപ്രാവശ്യമാണ് ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഉത്സവം കാണാത്തൊരു ദിവസം ഉണ്ടായത്. ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എല്ലാ പ്രാവശ്യവും ഉത്സവം കാണുന്നതല്ലാണ്ട് ഭയങ്കര എന്താ പോലെ ആയിപ്പോയി. ഇത് തളിപ്പറമ്പിൽ എന്തോ ഫുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കംപ്ലീറ്റ് വിളക്ക് കത്തിച്ച് വെക്കും. നമ്മളെല്ലാം വേണ്ടി ഇതുപോലെ ഇതുപോലെയല്ല വീട്ടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ കത്തിച്ച് വെക്കും. ഇതുണ്ടാ, ഇത് ഭയങ്കര ഒരു ഇതാണ്. എല്ലായിടും ഇതുപോലെ ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ വിളക്കിങ്ങനെ കത്തിച്ച് കത്തിച്ച് വെക്കും. ഭയങ്കര രസമായിരുന്നു. ശിവു ചിരിച്ചേ ചിരിച്ചേ. ഇതിൻ്റെ അടുത്താട്ടാ ഞാൻ പഠിച്ച സ്കൂൾ. അപ്പോൾ നമ്മളിപ്പോൾ സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഈ ആലുമ്മല ആടുമായിരുന്നു കേട്ടോ. ആ ആലൊക്കെ ഇപ്പോൾ അതുപോലെ തന്നെ ഉണ്ട്, ഒരു മാറ്റവും ഇല്ല. ഇവിടെ ഇത് കുഞ്ഞരയാലെന്നാട്ടോ പറയുക. ഇവിടുന്ന് പാലെടുത്തിട്ടാണ് ഉത്സവത്തിൻ്റെ ഇതുണ്ടാവുക. പാലൊക്കെ ഇവിടുന്നാണ് എടുക്കുക. അപ്പോൾ ഇതും ഇതേപോലെ അലങ്കരിച്ച് വെച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് ഉണ്ട്. നമ്മൾ കുറേ ടൈം ഇവിടെ കാത്തു. നമ്മൾ പോകുമ്പോഴത്തേനും ഉത്സവം അമ്പലത്തിൽ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞു. നല്ല തിരക്കായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഉത്സവം ഇറങ്ങി എന്ന് പറഞ്ഞു ഞാൻ അമ്പലത്തിലേക്ക് പോവില്ല, ഇവിടെ നിൽക്കും കേട്ടോ ചെയ്തത്. അതായത് വഴിക്കാണിത്. നമ്മൾ പെട്രോൾ പമ്പിൻ്റെ അടുക്കുന്ന ഉള്ളോട്ടേക്ക് കയറുന്ന റോഡിൻ്റെ അടുക്കുള്ള സംഭവം ഇത്. അപ്പോൾ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോഴത്തേനും ഉത്സവത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വരും. അതായത് നമ്മൾ ഉത്സവം വരുന്നതിന് മുന്നേ ഈ ആൾക്കാരെല്ലാം വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഉത്സവം വരുന്നത്. പണ്ട് നമ്മൾ വീട്ടിലുള്ള സമയത്ത് ഇങ്ങനെ വിളക്ക് കത്തിക്കാനാവുമ്പം പേടിച്ചിട്ട് നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റില്ല. അത്രയും നേരം നമ്മൾ എവിടുന്നെങ്കിലും ഒച്ച കേട്ടിട്ട് ഫുള്ളും കത്തിച്ച് പോകും. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല, വരുന്നൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് എല്ലാം കെട്ട് പിന്നെ കത്തിച്ച് വെക്കാൻ നോക്കുമ്പോഴത്തേനും മുട്ട് കേട്ടാൽ പിന്നെ നമുക്ക് കത്തിക്കാൻ കിട്ടൂല, വിളക്കും കത്തിക്കാൻ കിട്ടൂല, ഒന്നും കത്തിക്കാൻ കിട്ടൂല. എല്ലാം കൂടി തിരക്ക് പിടിച്ചങ്ങ് കത്തിക്കും. പിന്നെ ഒരു തിരക്കായിരിക്കും. പിന്നെ അപ്പോഴും ഭയങ്കര ഇതായിരിക്കും. ഞാൻ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, എനിക്ക് മര്യാദയ്ക്ക് ഉത്സവം കാണാൻ പറ്റിയതേ ഇല്ല. ഇപ്രാവശ്യം ഇങ്ങനെയെങ്കിലും കാണണമെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ച് ഈ ആലിൻ്റെ മുകളിൽ കയറുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ ഉണ്ടായത്. പക്ഷേ ഉത്സവം അങ്ങനെ തന്നെ ഒറ്റ പോക്ക് പോയത്. അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നോക്കി എന്നല്ലാണ്ട് ഒന്നും ഉണ്ടായില്ല. ഉത്സവം ഒറ്റ പോക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ ഞാൻ തൃച്ചംബരത്തപ്പനെയും മഴൂരപ്പനെയും ഫേസ് മര്യാദയ്ക്ക് കണ്ടിട്ട് പോലുമില്ല. ഇപ്രാവശ്യം ഒരു വല്ലാത്ത ഉത്സവമായിപ്പോയി. എന്നാന്ന് എനിക്കറിയില്ല. കണ്ട ആ തടമ്പ് മാത്രമാണ് ഞാൻ കണ്ടത്. തൃച്ച മഴൂരപ്പൻ ഇങ്ങനെ എല്ലാവരെയും നോക്കൂട്ടോ. തൃച്ചംബരത്തപ്പനെയും കാട്ടി നമുക്ക് അടുപ്പം ഭയങ്കര മഴൂരപ്പനോടാണ്. നമ്മളീ ചെറുതിലേ മഴൂരപ്പനെയും തൃച്ചംബരത്തപ്പനെയും എല്ലാം കണ്ടിട്ട് നമ്മളിങ്ങനെ ഭയങ്കര ദൈവം എന്നുള്ളൊരു ഇതിൽ കാണുന്നതല്ലേ. അപ്പം ഞാനൊരു പ്രാവശ്യം നോക്കുമ്പോഴത്തേനും ഫേസ്ബുക്കിൽ മഴൂരപ്പൻ, ഞാനിങ്ങനെ ഓ എൻ്റെ മേ ഫേസ്ബുക്കിൽ മഴൂരപ്പന് ഫേസ്ബുക്കിൽ കൊണ്ടുവന്നില്ല അവസ്ഥയിലായിരുന്നു. പക്ഷെ അത് മനി അത് ഒരു സാധാ ആളാണെന്നുള്ള ആ ഒരു ഇതിലല്ല നമ്മൾ വിചാരിക്കുന്നത്. വെച്ചാൽ നമ്മൾ കൊല്ലത്തിലൊരിക്കൽ കാണുന്ന ഭഗവാൻ എന്നുള്ള ആ ഒരു ഇത് നമ്മളെ നാട്ടിൽ വരുന്നതല്ലേ. നമ്മളെ നാട്ടിൽ ഒരു കൊല്ലത്തിലൊരിക്കൽ കുറച്ച് ദിവസത്തേക്ക് വരുന്ന ഭഗവാൻ എന്നുള്ള ഒരു ഇതിലാന്ന് നമ്മൾ കാണുക. പിന്നെ ഒരിക്കലും നമ്മൾ കാണൂല കേട്ടോ. ഞാൻ ഇതുവരെ പിന്നെ ഒരിക്കലും കണ്ടിട്ടില്ല. ഉത്സവത്തിൻ്റെ ടൈം മാത്രമേ ഞാൻ കാണാറുള്ളൂ. അപ്പം ഭയങ്കര ഏട്ടനും അനിയനും കൂടിയുള്ള ഭയങ്കര ഒരു ഫീലാണ്, ഒരു ബന്ധത്തിൻ്റെ ഇതാണ് ശരിക്കും തൃച്ചംബരത്തെ ഉത്സവം. ഇത് നമ്മളെ വെള്ളം മുരളിയേട്ടന് ബോധം വന്ന സ്ഥലമായിരുന്നു കേട്ടോ. ആ സിനിമയിൽ ഒരു സ്ഥലത്ത് കിടന്നിട്ട് ഇതാക്കുന്നില്ലേ, ആ ഒരു ഇതാണ് ഈ ഒരാലാന്നത്. ഓ നമ്മളങ്ങനെ റീനളമ്മേനെ കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്, റീനളമ്മേനെ കണ്ടെത്തിയിരിക്കുന്നു. ഇത് പാപ്പിയും അനീഷും. അനീഷൊക്കെ പരീക്ഷയായിരുന്നു, എന്നിട്ട് അനീഷ വന്ന് കണ്ട വെരി ഗുഡ് ഗേൾ. അപ്പോൾ അമ്പലത്തിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉത്സവം പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ അതിന് മുന്നേ നല്ല ആൾക്കാരായിരുന്നു കേട്ടോ, നല്ല ആൾക്കാരായിരുന്നു. പക്ഷെ നമ്മളെത്തുമ്പോഴത്തേനും അത്യാവശ്യത്തിന് തിരക്കെല്ലാം കുറവ്. പിന്നെ ഞാൻ അമ്പലത്തിൻ്റെ സൈഡ് പോയിട്ടേ ഇല്ല. ഞാൻ ഫുൾ ചന്ത കാണാനായിരുന്നു പോയത് ഗൈസ്. അമ്പലത്തിൽ പിന്നെ നമുക്ക് പോകാമല്ലോ, ചന്ത ഇപ്പോൾ പൂട്ടിപ്പോവില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ശിവനെ ഞാൻ കൂട്ടിയില്ല. ശിവ അഭിയേട്ടനും അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഞാനും റീനളായ്മയെല്ലാം കൂടിയിട്ട് ചന്ത കാണാൻ പോയി. ഇപ്രാവശ്യം ആരും ഉണ്ടായില്ല. കാരണം മാഗിയില്ല, പൊന്നുമില്ല, മാളുമില്ല, മറ്റേ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. വല്യമ്മ, നള്ളിയമ്മ എല്ലാവരും കൂടി കാണാൻ പോക്കുണ്ടായിരുന്നു. ഇപ്പം ആരുമില്ല. കുറഞ്ഞ് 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 ഞാനും റീനളമ്മയും മാത്രമായി. പിന്നെ ഇപ്രാവശ്യം നോക്ക് ഫുള്ളും കമ്മലോട് കമ്മലായിരുന്നു. എനിക്ക് കമ്മൽ കണ്ട് മതിയായിപ്പോയി. ഏതാ എടുക്കണ്ടേന്ന് അറിയാണ്ട് ഈ കുറേ കാണുമ്പോൾ നമുക്ക് വാങ്ങാ വാങ്ങണ്ടാന്ന് തോന്നൂലേ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. ഇത് മാഗൊക്കെ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന കേട്ടോ.
അപ്പോൾ പിന്നെ നമുക്കത് മതിയായി, വേണ്ടാന്നുള്ളൊരു ഇതിലായിപ്പോയി. ഞാൻ രണ്ട് കമ്മൽ മേടിച്ചിരുന്നു, പക്ഷെ അത് തുരുമ്പിച്ച് ഗൈസ്, എനിക്ക് ഇടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. ഒട്ടും ഇടാൻ പറ്റാത്ത പോലത്തെ ഒരു ടൈപ്പായിരുന്നു. മറ്റേന്ന് വെച്ചാൽ ഒരു വലിയ ഷോപ്പുണ്ടാവും കമ്മലിൻ്റെ. ആ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഒരുപാട് കമ്മൽ മേടിക്കും. ഞാനും മാളും പൊന്നും ഒക്കെ കൂടിയിട്ട് കുറേ കമ്മൽ മേടിക്കും. ഇത് നമ്മളെ പാനിപ്പൂരി, മസാലപ്പൂരി, ബേൽപുരി, ആ പൂരീൻ്റെ ഷോപ്പാട്ടാ. അപ്പോൾ പാപ്പി അവിടെ പോയിട്ട് ഒരു എന്താ മേടിച്ചത്, ഗോപി ഗോപി ഇല്ലേ, ആ പൊരിച്ച ഗോപി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഐസ്ക്രീം തന്നിട്ട് ഞാനെപ്പോഴും എന്ത് ഇത് ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ലാസ്റ്റ് വാനിലയിലേ വാങ്ങുള്ളൂ. അപ്പോൾ ഇത് കഴിക്കുമ്പോഴത്തേനും ശരിക്കും നിലത്ത് വീണിട്ടാ നിലത്ത് വീണിട്ട് അവർ രണ്ടാമത് എനിക്ക് ഐസ്ക്രീം തന്നു. വെരി പാവം ഗൈസ്. ഇത് ചട്ടി റീണ, നമുക്ക് ചട്ടി വേണമെന്നും പറഞ്ഞിട്ട് നമ്മൾ ചട്ടി മേടിക്കാൻ പോയതായിരുന്നു. ചട്ടിക്കൊക്കെ നൂറ് രൂപ ആ ഒരു റേഞ്ചാന്ന് തോന്നുന്നു കേട്ടോ. നൂറ് കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ സ്വന്തം നാട്, എൻ്റെ തൃച്ചംബരം. ഓഫ്, ഭയങ്കര ഫീലായിട്ടാണ് തൃച്ചംബരം കാണുമ്പോൾ. ഇത് നമ്മൾ ഇരുപത് റുപ്യക്ക് നമ്മൾ പിള്ളേർക്ക് സാധനം എടുത്തതായിരുന്നു. ഇരു ഇത് ഏതെടുത്താലും ഇരുപത് റുപ്യായിരുന്നു കേട്ടോ. ഇതെല്ലാം നമ്മളെ പൂക്കോത്തുനടേൻ്റെ ആ ഭാഗത്ത് വരുന്നത് നമ്മൾ.
വരുന്ന ഏ റൂബിന്റെ അടുക്ക വരുന്ന റൂബിന്റെ അടുക്ക റൂബി ഉണ്ടല്ലോ.
ടാറ്റാ റസിബു. അങ്ങനെ റീണാമ്മയോട് ബായി ഒക്കെ പറഞ്ഞ് ഞാൻ വല്യച്ഛനെ കാണാൻ പോയി. വല്യച്ഛൻ, ഞാൻ എപ്പോഴും വല്യച്ഛൻ്റെ അടുക്കായിരിക്കും ഉത്സവത്തിൻ്റെ ടൈം ഉണ്ടാവില്ല. അപ്പോൾ വല്യച്ഛനും ഞാനും കൂടി വിളക്കെല്ലാം കത്തിച്ച് വെക്കുക. അപ്പോൾ എല്ലാ ഉത്സവത്തിൻ്റെ നാടുവലം വെക്കലിൻ്റെ ടൈം എനിക്കിങ്ങനെ വല്യച്ഛനെ വല്ലാണ്ട് മിസ് ചെയ്യും. അപ്പം ഞാൻ വല്യച്ഛനെ കാണാൻ പോകും കേട്ടോ. അപ്പോൾ വല്യച്ഛനെല്ലാം കണ്ട് നമ്മൾ നേരെ ഭയങ്കര ഹാപ്പിയായി നേരെ അമ്പലത്തിൻ്റെ ആ വഴി വിട്ട്. അപ്പോഴത്തേക്കും ഉത്സവം തിരിച്ചെത്തിയിട്ടോ. നമ്മൾ അവിടെ എത്തുമ്പോഴത്തേനും ഉത്സവം എന്ത് രസമല്ലേ അമ്പലം കാണാൻ.